എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Vishnu Satheesh. പ്രമേഹ രോഗികളും ഹൈ ബ്ലഡ് പ്രഷറുള്ള പേഷ്യൻസും അതുപോലെ തന്നെ ഈ ഫീമെയിൽസിൽ P C O D, fibroid uterus ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ള ആൾക്കാർ insulin എന്ന് പറയുന്ന ഹോർമോണിനെ കുറിച്ച് തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ടാവും. ചിലവരൊക്കെ അതിനെക്കുറിച്ച് ഒരുപാട് വായിച്ചിട്ടുണ്ടാവാം. ഈ insulin എന്ന് പറയുന്ന ഹോർമോണിലുണ്ടാകുന്ന വേരിയേഷൻ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഞാൻ ഇപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞത്. ഈ insulin എന്ന് പറയുന്ന ഹോർമോൺ ശരിക്കും നമ്മുടെ പാൻക്രിയാസ് എന്ന് പറയുന്ന ഓർഗനിൽ നിന്ന് സെക്രീറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഈ insulin. insulin ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രമേഹം ഉണ്ടാകും. കാരണം ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കുന്നത് ഈ insulin എന്ന് പറയുന്ന ഹോർമോണാണ്. പക്ഷെ അതുപോലെ തന്നെ insulin ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാലും പ്രമേഹം എന്ന് പറയുന്നൊരു രോഗം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. insulin റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ രക്തത്തിൽ ഇൻസുലിൻ്റെ അളവ് അമിതമായിട്ട് വർദ്ധിച്ചു പോകുന്നത്. എന്തൊക്കെയാണ് insulin ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ? എന്തൊക്കെ അസുഖങ്ങളാണ് ഈ insulin റെസിസ്റ്റൻസ് കാരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? എങ്ങനെ നാച്ചുറലായിട്ട് നമുക്ക് insulin റെസിസ്റ്റൻസ് കുറയ്ക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ. insulin എന്ന് പറയുന്ന ഹോർമോൺ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ശരീരത്തിൽ കാണുന്ന ചില ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് ആദ്യം ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് sugar craving after a meal. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലും നമുക്ക് സ്വീറ്റ്സ് കഴിക്കണം അല്ലെങ്കിൽ ഷുഗർ കഴിക്കണം എന്നുള്ളൊരു ക്രേവിങ് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം insulin റെസിസ്റ്റൻ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ എന്ത് പറ്റുന്നില്ല, നമ്മൾ ഭക്ഷണത്തിൽ കഴിക്കുന്ന ഗ്ലൂക്കോസ് ഒരിക്കലും കോശങ്ങളുടെ അകത്തോട്ട് പ്രവേശിക്കുന്നില്ല. സോ കോശങ്ങൾ ശരിക്കും സ്റ്റാർവ് ചെയ്യുകയാണ്, ഗ്ലൂക്കോസ് ഇല്ലാതെ സ്റ്റാർവ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ സിഗ്നൽസ് ഉണ്ടാവും, ഗ്ലൂക്കോസ് അല്ലെങ്കിൽ സ്വീറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാനുള്ളൊരു ക്രേവിങ് ടെൻഡൻസി കാണാറുണ്ട്. ഇതാണ് ഷുഗർ ക്രേവിങ് ആണ് insulin റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ഒരു വലിയൊരു സിംറ്റം എന്ന് പറയുന്നത്. രണ്ടാമത്തത് അബ്ഡോമിനൽ ഒബിസിറ്റി. അതായത് നമ്മുടെ വയറിൽ കൊഴുപ്പടിഞ്ഞ് കൂടാനുള്ളൊരു ടെൻഡൻസി വളരെയധികം കൂടും ഈ insulin എന്ന് പറയുന്ന ഹോർമോൺ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അബ്ഡോമിനൽ ഒബിസിറ്റി ഉണ്ടാവും. മൂന്നാമത്തത് ആക്നെ, മുഖക്കുരു ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം insulin എന്ന് പറയുന്ന ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന മെയിൽ ഹോർമോൺ കൂടാനുള്ള സാധ്യത ഉണ്ട്. സോ ഈ ടെസ്റ്റോസ്റ്റിറോൺ കൂടുമ്പോൾ മുഖം കൂടുതൽ ഓയിലി ആവുകയും മുഖക്കുരു ഉണ്ടാവുകയും ചെയ്യും. ഇതുകൊണ്ടാണ് പി സി ഒ ഡി ഉള്ള ഫീമെയിൽസിൽ, സ്ത്രീകളിൽ മുഖക്കുരു ഉണ്ടാവാനുള്ള മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്. നാലാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നൊരു പ്രശ്നമാണ്. അതായത് നമ്മുടെ കഴുത്തിൻ്റെ പുറകിലും അല്ലെങ്കിൽ കക്ഷത്തിലും തുടയുടെ ഒക്കെ ഇന്നർ സൈഡിലൊക്കെ ആയിട്ട് ഒരു കറുപ്പ് കളർ ഡിസ്കളറേഷൻ ഉണ്ടാകുന്നൊരു അവസ്ഥയാണ് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. insulin റെസിസ്റ്റൻസ് ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ കാണിക്കുന്ന ഒരു സിംറ്റമാണ് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. അതുപോലെ തന്നെ insulin റെസിസ്റ്റൻസ് ഉള്ള ആൾക്കാരിൽ കാണുന്നൊരു മെയിനായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റിൽ കാണുന്ന മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്ന മോശമായിട്ടുള്ളൊരു കൊഴുപ്പ് കൂടുന്നത്. മാക്സിമം പേഷ്യൻസിലും insulin റെസിസ്റ്റൻസ് ഉള്ള ആൾക്കാരിലാണ് ഈ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടുന്നത്. സോ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടുതലാണ് ഒരുപാട് അബ്ഡോമിനൽ വയറിൽ കൊഴുപ്പടിഞ്ഞ് കൂടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു insulin റെസിസ്റ്റൻറ്റ് മീഡിയേറ്റഡ് കണ്ടീഷനായിരിക്കും. സോ ഈ ട്രൈഗ്ലിസറൈഡ്സ് കൂടുന്നത് insulin റെസിസ്റ്റൻസ് കാരണമാണ്. അതേപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ ലെവൽസും ചില ആൾക്കാരിൽ കൂടാറുണ്ട് insulin റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ. കാരണം insulin കൂടിക്കഴിഞ്ഞാൽ യൂറിക് ആസിഡ് നമ്മുടെ കിഡ്നിയിൽ നിന്ന് മൂത്രത്തിലൂടെ എക്സ്ക്രീറ്റ് ചെയ്ത് പോകുന്നത് ബ്ലോക്ക് ആയി പോകും. സോ യൂറിക് ആസിഡിൻ്റെ അളവ് അങ്ങനെ ബ്ലഡിൽ കൂടാൻ തുടങ്ങും. സോ insulin റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ യൂറിക് ആസിഡിൻ്റെ അളവ് രക്തത്തിൽ അമിതമായിട്ട് കണ്ടുവരാറുണ്ട്. സോ ഇതൊക്കെയാണ് ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളും ബ്ലഡിൽ കാണുന്ന ചില വേരിയേഷൻസൊക്കെ. ഇനി insulin റെസിസ്റ്റൻസ് ഉള്ളൊരു വ്യക്തിക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് നോക്കാം. മെയിനായിട്ടും കൂടുതലും diabetes ടെൻഡൻസിയാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളിൽ diabetes ഓഫ് ഓവറി എന്നറിയപ്പെടുന്ന പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രത്തിൻ്റെ ഒരു മെയിൻ കാരണം insulin റെസിസ്റ്റൻസ് ആണ്. ഫാറ്റി ലിവർ, insulin റെസിസ്റ്റൻസ് കാരണം ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. insulin ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഹൃദ്രോഗങ്ങളിലോട്ട് ലീഡ് ചെയ്യും. പ്രത്യേകിച്ച് ബ്ലഡ് പ്രഷർ പെട്ടെന്ന് തന്നെ കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം കൂടി നിൽക്കുന്ന insulin നമ്മുടെ ബ്ലഡ് വെസൽസിലുള്ള നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു കോമ്പണൻറ്റിനെ ബ്ലോക്ക് ചെയ്യും. ഈ നൈട്രിക് ഓക്സൈഡ് നമ്മുടെ രക്തത്തിലോട്ട് സെക്രീറ്റ് ചെയ്താലേ രക്തക്കുഴലുകൾ വികസിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഡയലേറ്റ് ചെയ്യുള്ളൂ, വാസോ ഡയലേറ്റ് ചെയ്യത്തുള്ളൂ. വാസോ ഡയലേഷൻ ഇല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ അമിതമായിട്ട് വർദ്ധിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ ഹൈ insulin വന്നു കഴിഞ്ഞാൽ നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് കുറഞ്ഞിട്ട് ഉയർന്ന രക്തസമ്മർദ്ദത്തിലോട്ട് പോകാനുള്ള സാധ്യത വളരെ വളരെ ഫാസ്റ്റാണ്. സോ അങ്ങനെ ഒരുപാട് കാർഡിയോ വാസ്കുലർ ഡിസീസിലോട്ട് ലീഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് insulin റെസിസ്റ്റൻസ് കൂടി കൂടിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഡിസ്ലിപ്പിഡീമിയ എന്ന് പറയുന്നൊരു കണ്ടീഷനും insulin റെസിസ്റ്റൻസിന് അസോസിയേറ്റഡ് ആയിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നതും ട്രൈഗ്ലിസറൈഡ്സും എൽ ഡി എല്ലും ചീത്ത കൊളസ്ട്രോളായ ഈ ട്രൈഗ്ലിസറൈഡ്സ് എൽ ഡി എല്ലിൻ്റെ അളവ് കൂടുന്നതും ഒരു ക്ലാസിക്കൽ insulin റെസിസ്റ്റൻസിൻ്റെ ഒരു സിഗ്നലാണ് ശരീരത്തിൽ. insulin റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം എങ്ങനെ നമുക്ക് നാച്ചുറലി കൺട്രോൾ ചെയ്യാം? ഇതിന് നമ്മൾ ഭക്ഷണത്തിൽ ശരിക്കും ശ്രദ്ധിക്കേണ്ട ചില ഫാക്ടേഴ്സ് ഉണ്ട്. മെയിനായിട്ടും insulin റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു സ്പൈസാണ് സിന്നമൺ അഥവാ കറുവപ്പട്ട. സിന്നമൺ insulin റെസിസ്റ്റൻസ് കുറയ്ക്കുമെന്നുള്ളത് റിസർച്ച് വൈസ് തന്നെ പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ചില വെയിറ്റ് ലോസ് സപ്ലിമെൻറ്റ്സിൻ്റെയും അല്ലെങ്കിൽ പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്ന പല സപ്ലിമെൻറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സിന്നമൺ എക്സ്ട്രാക്റ്റ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. കാരണം സിന്നമൺ insulin റെസിസ്റ്റൻസ് നന്നായിട്ട് കുറയ്ക്കും. അതുകൊണ്ട് ഡയറ്റിൽ സിന്നമൺ കൂടുതൽ ആഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ സിന്നമൻ്റെ സപ്ലിമെൻറ്റേഷൻ ലോ ഡോസ് ചെയ്യുന്നതും വള insulin റെസിസ്റ്റൻസ് വളരെ വളരെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ഭക്ഷണമാണ് ഫെനുഗ്രീക്ക്, ഉലുവ എന്ന് പറയുന്നത്. പലരും ഷുഗറുള്ള പലരും ഉലുവ കഴിക്കാറുണ്ടല്ലോ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ. ആക്ച്വലി ഉലുവ നമ്മൾ കഴിക്കുന്ന സമയത്ത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ആവുന്നത് ഉലുവയ്ക്ക് insulin റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ളൊരു കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ്. സോ നമുക്ക് ഭക്ഷണത്തിൽ കുക്കിങ്ങിൽ കൂടുതൽ ഉലുവ ആഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഉലുവ ഒരു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴി ഭക്ഷണത്തിന് ശേഷമൊക്കെ കഴിക്കുന്നത്, ഇനി അതും അല്ലെങ്കിൽ നമ്മുടെ ഉലുവയുടെ തന്നെ എക്സ്ട്രാക്ട് ഫെനുഗ്രീക്കിൻ്റെ സപ്ലിമെൻറ്റ്സ് തന്നെ അവൈലബിൾ ആണ്. ലോ ഡോസിൽ ഈ ഫെനുഗ്രീക്ക് സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതൊക്കെ insulin റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും വളരെ ഹെൽപ്ഫുള്ളാണ് insulin റെസിസ്റ്റൻസിൻ്റെ കാര്യത്തിൽ. കാരണം ലിവറിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് നമ്മുടെ രക്തത്തിലോട്ട് ചില കെമിക്കൽസ് സെക്രീറ്റ് ചെയ്യും, സൈറ്റോകൈൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കെമിക്കൽസ് സെക്രീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടാക്കും. ഇങ്ങനെ ബ്ലഡിലോട്ട് വന്നിട്ടുള്ള ഈ സൈറ്റോകൈൻസ് എന്ത് ചെയ്യും? നമ്മുടെ ഇൻസുലിൻ്റെ ഡോറിനെ ഡാമേജ് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് insulin റെസിസ്റ്റൻസ് ഉണ്ടാകുന്നത്. സോ ഈ ഒരു ലിവറിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പിനെ മാറ്റാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. പ്രത്യേകിച്ച് ഈ അയല, മത്തിയൊക്കെ വളരെ വളരെ എഫക്റ്റീവാണ് ഹൈ ഒമേഗ ത്രീ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ. ഒമേഗ ത്രീയുടെ സപ്ലിമെൻറ്റേഷനും നന്നായിട്ട് ഈ ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കുറയ്ക്കാൻ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ലിവർ ഫാറ്റ് കുറയ്ക്കാനും ഒമേഗ ത്രീ വളരെ വളരെ യൂസ്ഫുള്ളാണ്. ഇതുപോലെ തന്നെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ഈ മെറ്റ്ഫോമിൻ എന്ന് പറയുന്നൊരു മരുന്നിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ഡയബറ്റീസും പി സി ഒ ഡി ഉള്ള ആൾക്കാരൊക്കെ കഴിക്കുന്നൊരു മരുന്നാണ് ഈ മെറ്റ്ഫോമിൻ. മെറ്റ്ഫോമിൻ എന്താണ് മെറ്റ്ഫോമിൻ്റെ ഒരു ഫംഗ്ഷൻ? insulin റെസിസ്റ്റൻസ് കുറയ്ക്കും. മെറ്റ്ഫോമിൻ insulin റെസിസ്റ്റൻസ് കുറയ്ക്കുന്നത് പോലെ തന്നെ insulin റെസിസ്റ്റൻസ് കുറയ്ക്കാൻ കപ്പാസിറ്റി ഉള്ളൊരു ഹെർബൽ മെഡിസിനാണ് ബർബറൈൻ, അതായത് മരമഞ്ഞൾ എന്ന് പറയുന്നത്. ഈ മരമഞ്ഞളും insulin റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സഹായിക്കും എന്നുള്ളത് ഒരുപാട് റിസർച്ചുകൾ പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് insulin റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണത്തിൽ എക്സ്ട്രാ ഉൾപ്പെടുത്താൻ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് ഫോമിൽ കഴിക്കാൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യമാണ് എക്സസൈസ് ചെയ്യണം. പ്രത്യേകിച്ച് അപ്പർ ബോഡി എക്സസൈസ് ചെയ്യുന്നത് ഗ്ലൂട്ട് ഫോർ എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ഡോറ് നമ്മുടെ കോശങ്ങളിൽ ഉണ്ടാക്കും. ഈ ഗ്ലൂട്ട് ഫോർ എന്ന് പറയുന്ന ഡോറിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? ബ്ലഡിലുള്ള ഗ്ലൂക്കോസിന് ഇൻസുലിൻ്റെ സഹായം ഇല്ലാതെ തന്നെ കോശങ്ങളുടെ അകത്തോട്ട് ഗ്ലൂക്കോസിന് പ്രവേശിക്കാൻ സാധിക്കും. സോ എക്സസൈസ് ചെയ്യുന്നത്, എക്സ്പെഷ്യലി അപ്പർ ബോഡി വർക്കൗട്ട് ചെയ്യുന്നത് ഗ്ലൂട്ട് ഫോർ ഇൻഡ്യൂസ് ചെയ്യും, രക്തത്തിലുള്ള ബ്ലഡ് ഷുഗറിൻ്റെ ലെവൽസ് കുറയ്ക്കാൻ വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. സോ ഗ്ലൂട്ട് ഫോർ ഇൻഡ്യൂസ്ഡ് എക്സസൈസിൻ്റെ കൂടെ തന്നെ നമ്മൾ കാർബോഹൈഡ്രേറ്റ്, പ്രത്യേകിച്ച് പഞ്ചസാര, ഹൈ ഷുഗറുള്ള ഭക്ഷണങ്ങൾ കട്ട് ചെയ്യുന്നതും insulin റെസിസ്റ്റൻസ് കുറയ്ക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സോ നമ്മുടെ ജീവിത രീതിയിലും ഭക്ഷണ രീതിയിലും ഒക്കെ ഉണ്ടായിട്ടുള്ള വലിയ ചേഞ്ചസ് ആണ് ഈ insulin റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കിയത്. സോ അതുകൊണ്ട് തന്നെ ഡയറ്റ് കൺട്രോളും എക്സസൈസും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ insulin റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷനിൽ നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട്. insulin റെസിസ്റ്റൻസ് നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഈ ഈ കാലഘട്ടത്തിൽ കണ്ടുവരുന്ന പല മെറ്റബോളിക് ഡിസോർഡേഴ്സും നമുക്ക് ഈസി ആയിട്ട് പതുക്കെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.